ഏകദിന ക്രിക്കറ്റിൽ മലയാളികളുടെ അഭിമാനമായി ആശാ ശോഭന. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടക്കുന്ന ഏകദിന പരമ്പരയിലെ ആദ്യ മാച്ചിൽ ഇന്ത്യ വിജയത്തിലെത്തിയത് മലയാളി കരുത്തിൽ. ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയുടെ സെഞ്ചുറി മികവിൽ ഇന്ത്യ മുന്നോട്ട് വെച്ചത് ഇരുന്നൂറ്റി അറുപത്തിയാറ് റൺസ് വിജയലക്ഷ്യം. സ്മൃതി നൂറ്റി ഇരുപത്തിയേഴ് ബോളിൽ നൂറ്റി പതിനേഴ് റൺസാണ് നേടിയത്. സ്മൃതിയെ കൂടാതെ ദീപ്തി മുപ്പത്തിയേഴും പൂജ മുപ്പത്തിയൊന്നും റൺസ് നേടി. മറുപടി ബാറ്റിംഗിൽ സൗത്ത് ആഫ്രിക്കയെ വെറും നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് ഇന്ത്യൻ ബൗളർമാർ എറിഞ്ഞിട്ടു. അതിൽ മുന്നിൽ നിന്ന് നയിച്ചതാവട്ടെ മലയാളി താരം ആശാ ശോഭനയും. ആശയുടെ ആദ്യ അന്താരാഷ്ട്ര ഏകദിന മത്സരമായിരുന്നു ഇത്. ആശ എറിഞ്ഞ നാലാമത്തെ ഓവറിൽ ആദ്യ വിക്കറ്റ് നേട്ടം കൈവരിച്ചു. എട്ട് പോയിന്റ് നാല് ഓവർ എറിഞ്ഞതിൽ വെറും ഇരുപത്തിയൊന്ന് റൺസ് മാത്രം വഴങ്ങി നാല് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. എക്കണോമിയാകട്ടെ വെറും രണ്ട് പോയിന്റ് നാല്. ആശയുടെ ലെഗ് സ്പിന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾ കീഴടങ്ങി. മലയാളികൾക്ക് ഏറെ അഭിമാനം സമ്മാനിച്ചുകൊണ്ട് മുപ്പത്തിമൂന്നാം വയസ്സിലാണ് ആശ അരങ്ങേറ്റം നടത്തിയിരുന്നത്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ രണ്ടാം മത്സരം ബുധനാഴ്ച ബാംഗ്ലൂരുവിലാണ്.